ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് മഹാകവി ജി ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്നുള്ള കൃതിയിലെ ഏതാനും വരികളാണ്. ഇത് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം, എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും, എവിടിടുങ്ങുന്നതുന്തുകളാകും നീല അവനി രാഷ്ട്രമതിലിൻ നിരകളാൽ, എവിടെ സത്യത്തിനാഴത്തിൽ നിന്നുതാനുറവെടുക്കുന്നു വാക്കുകളൊക്കെയും, എവിടെ നിസ്തന്ത്രമുദ്യമം കൈകളെ പരമലക്ഷ്യത്തിൽ നേർക്കു നീട്ടുന്നുവോ, എവിടെ യുക്തിതൻ നീരൊഴുക്കാചാരം പഴമതൻ മണൽ കാട്ടിൽ ലയിപ്പീല, എവിടെ അന്തരംഗത്തെ നയിപ്പു നീ സതതം വ്യാപിക്കും ചിന്താകർമ്മങ്ങളിൽ, മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലെ എൻ്റെ നാടൊന്നുണരണേ ദൈവമേ, മുക്തി തൻ്റെ ആ സ്വർഗരാജ്യത്തിലേക്കെൻ്റെ നാടൊന്നുണരണേ ദൈവമേ, എൻ്റെ നാടൊന്നുണരണേ ദൈവമേ, എൻ്റെ നാടൊന്നുണരണേ ദൈവമേ.